ഹായ് നമസ്കാരം. Cinema Kazhchayilekku എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. bazooka, അങ്ങനെ bazookaയുടെ ഒരു കിടിലൻ അപ്ഡേഷൻ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ mammookkaയുടേതായിട്ടൊരു സിനിമ ഇറങ്ങുന്നതിന്റെ ഒഫീഷ്യൽ ടൈം പറഞ്ഞുകൊണ്ട് mammookkaയുടെ പേജിലൂടെ വരുന്നത് അത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്. കിടിലൻ അപ്ഡേഷൻ തന്നെയാണ്. പത്താം തീയതി വിഷു വിഷു പ്രമാണിച്ചിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. mammookkaയുടെ സിനിമയോടൊപ്പം തന്നെ രണ്ട് മറ്റ് സിനിമകളും കൂടെ വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ ബേസിൽ നായകനായിട്ട് എത്തുന്ന മരണമാസം എന്നൊരു സിനിമയും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജിംഖാന നെസ്ലിൻ നായകനായിട്ട് എത്തുന്ന. അപ്പം mammookkaയുടെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് സിനിമകൾ എന്താണെങ്കിലും റിലീസ് ചെയ്യുമെന്നുള്ളത് നമുക്കറിയാം. അപ്പം നമ്മുടെ bazookaക്ക് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പാണ്. ഒരു കാലത്ത് മലയാള സിനിമയുടെ എല്ലാം എല്ലാമായിട്ടുള്ളായിരുന്ന കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. സ്റ്റൈലിഷ് കഥാപാത്രമായിട്ടാണ് mammookka ഇതിനകത്ത് എത്തുന്നത്. ഈ സിനിമയിൽ mammookkaയുടെ റോൾ എന്താണ് എന്നുള്ളത് നമ്മൾ ടീസറും ട്രെയിലറും കണ്ടപ്പോൾ പോലും നമുക്ക് മനസ്സിലായിട്ടില്ല. വല്ല അണ്ടർവേൾഡ് ഡോൺ ആണോ അതോ ഇനിയിപ്പം ഏതെങ്കിലും കേസ് അന്വേഷിക്കുന്ന ഏജൻസി ആണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആ ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള നമ്മുടെ ഗൗതം വാസുദേവന്റെ റോള് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ സിനിമയ്ക്കകത്ത് mammookka ആയിരുന്നു. mammookkaയുടെ റോള് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഗൗതം വാസുദേവൻ. അപ്പൊ ഇവർ തമ്മിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നേരെ bazookaയുടെ അപ്ഡേഷനിലേക്ക് വരാം. bazooka ഏപ്രിൽ പത്താം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നത്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പോസ്റ്റർ mammootty പേജിലൂടെ ഇതാ വന്നിട്ടുണ്ട്. ഇതാണ് സാധനം. ക്ലോക്കാണ് കാണിക്കുന്നത്. ക്ലോക്കിൽ ആ സൂചിക്കകത്ത് mammookka ഇങ്ങനെ നിൽക്കുന്ന ഒരു പോസ്റ്ററാണ്. ഒമ്പത് മണിക്ക് രാവിലെ സിനിമ തിയേറ്ററിലേക്ക് നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ആ ക്ലോക്കിൽ നിൽക്കുന്ന mammookkaയുടെ ആ പോസ്റ്റർ അത് വേറെ ലെവലാണ് പോനെ. മരണമാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസം എന്ന് വേണം പറയാൻ. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടാ. ബ്ലാക്ക് ജീൻസും ഒരു ഷർട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ആ മുടിയൊക്കെ ബാക്കിലേക്ക് കെട്ടി വെച്ച ആ ലുക്ക്, ഉഫ് എൻ്റെ പൊന്നെ. ഇത് ഇത് ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യൻ നമ്മളിനി എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഇതൊക്കെ ഈ വിമർശകർക്കുള്ള ഒരു മറുപടിയാണ് ഇതെല്ലാം. കാരണം ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി bazookaയുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ ഓരോ അപ്ഡേഷനുകൾ ഇനി അങ്ങോട്ട് വരും. ഇനിയിപ്പം എട്ട് ദിവസവും കൂടെ ഉള്ളൂ നമ്മുടെ മുന്നിലേക്ക് ഈ സിനിമ എത്താനായിട്ട്. ഉറപ്പ് ഞാൻ പറയണം, ഇത് വേറെ ലെവലായിരിക്കും. കാരണം ഈ ട്രെയിലറിലാണെങ്കിലും ടീസറിലാണെങ്കിലും നമുക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സംഭവം കിട്ടിയിട്ടില്ല. കാരണം മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമാണ്. മൈൻഡ് സെറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണ് ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. എന്താണ് എന്നുള്ളത് ഒരു ആവേശം നമുക്കുണ്ട്. കാരണം ഈ സിനിമയിൽ mammookka ആരാണ്, അല്ലെങ്കിൽ mammookka എന്താണ് എന്നുള്ള ഒരു ആവേശം നമുക്കുണ്ട്. കാരണം ഒട്ടുമിക്ക സിനിമകളുടെയും ട്രെയിലറോ അല്ലെങ്കിൽ ടീസറോ ഒക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് അവർ ചെയ്യുന്ന ആ ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതിനകത്ത് ഒരു പിടിയും തന്നിട്ടില്ല എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്രത്തോളം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ലുക്കുണ്ടല്ലോ, അതൊന്നും പറയാം. കാരണം ഈ മനുഷ്യനെ വെല്ലാൻ ഇനി മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ആരും ഇല്ല എന്നുള്ള. കാരണം അമ്മാതിരി സാധനമല്ലേ. എഴുപത്തിനാലാമത്തെ വയസ്സിൽ ഇത് നോക്കിക്കേ, എന്തായാലും ഇത് എന്താ നമ്മൾ പറയേണ്ടത്? എന്താണെങ്കിലും ക്ലോക്കിന്റെ ആ ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. ആ സൂചിക്കകത്ത് mammookka ഇങ്ങനെ നിൽക്കുന്നു. രാവിലെ ഒമ്പത് മണിക്ക് bazooka നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആണ് mammootty പേജിലൂടെ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആരാധകർക്ക് വലിയൊരു സർപ്രൈസും അതുപോലെ തന്നെ ആരാധകർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തന്നെ mammootty യുടെ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന. മറ്റ് മിക്ക ഇതിനു മുമ്പ് വന്നിട്ടുള്ള എല്ലാ സിനിമകളും അവസാന സമയത്തായിരിക്കും ഈ സിനിമ ഏത് സമയത്താണ് റിലീസ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ വരുന്നത്. കാരണം ഈ അടുത്ത കാലമായിട്ട് mammootty സിനിമ അഞ്ച് മണി അല്ലെങ്കിൽ ആറു മണി ടൈമിനൊന്നും കൊടുക്കാറില്ല. നോർമൽ സമയത്താണ് സാധാരണ സിനിമ വരുന്നതും ഫാൻസുകാരെല്ലാം ആ സമയത്ത് തന്നെയാണ് ഈ സിനിമയുടെ ഫാൻ ഷോകളും സംഘടിപ്പിക്കുന്നത്. എന്തായാലും ആവേശത്തിൽ തന്നെയാണ് ആരാധകർ. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിലേക്ക് mammookka ടെ ഒരു സിനിമ കൂടെ വരികയാണ്. എമ്പുരാൻ ഏതാണ്ട് ഇരുന്നൂറ് കോടിയും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു സന്തോഷം അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെ. കാരണം മലയാള സിനിമ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രി, ചെറിയൊരു ഇൻഡസ്ട്രിയിൽ നിന്നും വലിയൊരു ഇൻഡസ്ട്രിയിലേക്ക് പോയി ഇത്രയും പണം വാരുന്നു. പക്ഷെ നമ്മൾ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ലൂസിഫറും എമ്പുരാനും താരതമ്യം ചെയ്യുമ്പോൾ ലൂസിഫറിന്റെ അത്രയും എമ്പുരാൻ വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, സിനിമ കണ്ടിട്ടുള്ള മുഴുവൻ ഓഡിയൻസിന്റെയും അതുപോലെ തന്നെ ഫാൻസുകാരുടെ അഭിപ്രായം തന്നെയാണ് നമ്മൾ ഷെയർ ചെയ്തത്. പിന്നെ അതിന്റെ കണ്ടന്റ് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് വേറെ ലെവലാണ്. അത് ഇവിടം വരെ കൊണ്ട് എത്തിച്ചെന്നുള്ളത് നമുക്കറിയാം. എന്താണെങ്കിലും നമ്മൾ കാത്തിരുന്ന mammookka ടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള bazooka യുടെ ഒഫീഷ്യൽ റിലീസിങ് ടൈം നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം സിനിമയ്ക്ക് വേണ്ടി. ഇനി സിനിമയ്ക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. പുതിയ പുതിയ അപ്ഡേഷൻ വരുന്നതിനനുസരിച്ച് നമ്മളും വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു പോസ്റ്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ bazooka wait and see. Bye.